അന്ന് ആദ്യമായി അയാൾ ഭാര്യയെ ശകാരിച്ചു. വാസ്തവം ആലോചിച്ചു നോക്കുമ്പോൾ സാധാരണ വഴക്കുകളേക്കാൾ ഒട്ടും ഗൗരവപ്പെട്ടതായിരുന്നില്ല അന്നത്തെ വഴക്കും. അവൾ പിണക്കം നടിച്ചു. അയാൾ ശ്രദ്ധിച്ചില്ല. ആവലാതിപ്പെട്ടു. അയാൾ മുഖം തിരിച്ചു. അവൾ അയാളെ കുറ്റപ്പെടുത്തി നോക്കി. അയാൾ ദേഷ്യപ്പെട്ടു. അവൾ കരഞ്ഞു. അയാൾ കുറച്ചുകൂടി ദേഷ്യപ്പെട്ടു. അങ്ങനെ പെട്ടെന്ന് അയാൾ പറഞ്ഞു, ഞാൻ ഇവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും പോവുകയാണ്. ഒരു ദിവസമെങ്കിലും എനിക്ക് ഈ വീട്ടിൽ സ്വൈരം കിട്ടുന്നില്ല. ആ വാക്കുകൾ കുറച്ചധികമായി. അവളുടെ കരച്ചിൽ നിന്നു. അയാളുടെ കണ്ണുകൾ ചില്ലുകൾ പോലെ വികാരരഹിതമായി തിളങ്ങുന്നു. നെറ്റിമേലുള്ള നീളഞ്ഞരമ്പ് പൊങ്ങി നിൽക്കുന്നു. നീട്ടി നീട്ടി വലിച്ചു കെട്ടിയിരുന്ന ഒരു ചരടിൻ്റെ പൊട്ടലായിരുന്നു ആ വാക്കുകൾ. അവൾ പേടിച്ചു. അവരുടെ ഈ 10 കൊല്ലത്തെ ഒന്നിച്ചുള്ള ജീവിതത്തിൽ ഇടവിടാതെ വഴക്കുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഓരോന്നിൻ്റെയും അവസാനത്തിൽ അയാൾ കീഴടങ്ങും. അവളോട് മാപ്പ് ചോദിക്കും. അവൾക്കറിയാം അയാൾക്ക് തന്നെ കൂടാതെ ജീവിക്കാൻ വയ്യെന്ന്. ആ സ്നേഹം തകർക്കാൻ കഴിയാത്ത പൂട്ടുകൾ കൊണ്ട് ബന്ധിച്ചിരിക്കുകയാണ്. എന്നിട്ടും അവൾക്ക് തികച്ചും വിശ്വാസം വന്നില്ല. അവൾ അസുഖകരമായ അസൂയ കൊണ്ട് ആ സ്നേഹം പിന്നെയും പിന്നെയും സുരക്ഷിതമാക്കാൻ ശ്രമിച്ചു. എന്താണ് ഇത്ര വൈകിയത്? ഇന്ന് ഓഫീസിൽ വലിയ ജോലി തിരക്കായിരുന്നു. നിങ്ങളുടെ ആ ടൈപ്പിസ്റ്റും ഉണ്ടായിരുന്നില്ലേ, ആ വെളുത്ത ചൊക്ലിപ്പെണ്ണ്? അമ്മു, വെറുതെ വിഡ്ഢിത്തം ചോദിക്കാതിരിക്കൂ. എന്തിനാണിങ്ങനെ മറച്ചു പിടിക്കുന്നത്? എനിക്കറിയാം എന്നോടുള്ള സ്നേഹമൊക്കെ എന്നേ പോയെന്ന്. ഈ നടിക്കലാണ് എനിക്ക് സഹിക്കാൻ വയ്യാത്തത്. അമ്മു, എന്തിനാണിതൊക്കെ? അയാൾ ഷൂസുകൾ അഴിച്ച് പാപ്പാസുകൾ എടുത്തു കുടയും. എന്നിട്ട് ആ കണ്ണുകളിൽ ഒരു മൃദുലമായ ചിരി തുടങ്ങും. അവളുടെ കൈകൾ പിടിക്കും. വരൂ. അവൾ ആ കണ്ണുകളിൽ വഞ്ചനയുടെ നേരിയ ലക്ഷണങ്ങൾക്ക് വേണ്ടി തിരയും, കരയും. അയാൾക്ക് കരച്ചിലിഷ്ടമല്ല. പക്ഷേ അവസാനം സമാധാനിപ്പിക്കും. ആകാശം തെളിയുമായിരിക്കും. പക്ഷേ ആശങ്കകളുടെയും വഴക്കുകളുടെയും പുക തട്ടിത്തട്ടി അത് കാലം ചെല്ലുന്തോറും തെളിയാതായി. വീട്ടിൽ മൂടൽ ബാധിച്ചു. അവിടെ പൊട്ടിച്ചിരികളുണ്ട്, പക്ഷേ അതിഥികൾ വരുമ്പോൾ മാത്രം. അവിടെ തമാശ പറയലുണ്ട്, കണ്ണുകൾ ഇടയാറുണ്ട്, അതും അതിഥികളുള്ളപ്പോൾ. സ്നേഹം അവരുടെ ഇടയിൽ നിന്ന് നീങ്ങിയിരുന്നു. പക്ഷേ ഒരു കാലത്ത് അവരെപ്പോലെ സ്നേഹിച്ചവർ ചുരുക്കമാണ്. സ്നേഹത്തിന് വേണ്ടി കഥകളിൽ പറയുന്നത് പോലെ അച്ഛനമ്മമാരെ എതിർത്തു പോന്നവളാണ് അവളും. കുറച്ചൊക്കെ ക്രോധരംഗങ്ങളും വളർച്ചയെത്താത്ത നാടകങ്ങളിൽ കാണാറുള്ള വികാരപരങ്ങളായ പ്രസംഗങ്ങളും അവളുടെ ജീവിതത്തിലും ഒരു മാസക്കാലം ഉണ്ടായിട്ടുണ്ട്. അമ്മോ, അച്ഛനെ എതിർത്ത് നിൽക്കരുത്. നിനക്ക് നല്ലതിനല്ലേ ഞങ്ങൾ പറയുന്നത്. നിന്നെ പുലർത്താനാവാത്ത ഒരാൾക്ക് എങ്ങനെയാണ് ഞങ്ങൾ നിന്നെ കല്യാണം കഴിച്ചു കൊടുക്കുക? അമ്മ പ്രസംഗിച്ചു സ്നേഹത്തെപ്പറ്റി. അവൾ ആത്മാർത്ഥമായി വിശ്വസിച്ചിരുന്നു സ്നേഹത്തിൻ്റെ മരണമില്ലായ്മയിൽ. എങ്ങനെ വിശ്വസിക്കാതിരിക്കും? തണുത്ത പട്ടുചേലകളുടുത്ത് കാലിൽ കസവ് ചെരുപ്പുകളിട്ട് അവൾ പതുക്കെ നടന്ന് അയാളുടെ ഓഫീസിലെത്താറുണ്ട്. ഉരുക്കുമേശയുടെ അപ്പുറത്തിരുന്ന് അയാൾ താഴ്ന്ന സ്വരത്തിൽ പറയും, അമ്മു, എനിക്കെങ്ങനെയാണ് അമ്മുവിനെ കല്യാണം കഴിക്കാൻ സാധിക്കുക? എൻ്റെ സ്ഥിതി അമ്മുവിനറിയില്ലേ?
കറുത്തിരുണ്ട പുരികക്കൊടികളുടെ ചുവട്ടിലെ ആ കണ്ണുകളിൽ അമ്മു ഒരു വിഷാദ ഛായ കണ്ടെത്തും. അവൾ വായിച്ച പ്രേമകഥകളിൽ നിന്നും കണ്ട സിനിമകളിൽ നിന്നും ഉണ്ടായ അനുരാഗഭ്രമം ആ കാലത്ത് വർദ്ധിച്ചു വന്നിരുന്നു. അമ്മു സ്നേഹിച്ചു എൻ്റെ രാജേന്ദ്രൻ. തിളങ്ങുന്ന ഉരുക്കുമേശകൾ, കൃശാകൃതിയിലുള്ള കസാലകൾ, വലിയ ജനലുകളിൽ പാറിപ്പറക്കുന്ന കനത്ത വെൽവെറ്റ് പർദ്ദകൾ, മുകളിൽ, വളരെ മുകളിൽ ഇടവിടാതെ ചുറ്റുന്ന പങ്കകൾ. ആ നവീന ഓഫീസ് ചട്ടക്കൂടിൽ അയാൾ പ്രേമിക്കുവാൻ പറ്റിയൊരു ചിത്രമായിരുന്നു. പക്ഷേ വിവാഹത്തിനു ശേഷം ഇടുങ്ങിയ രണ്ട് മുറികളുള്ള വീട്ടിൽ കുപ്പായങ്ങളും അടിവക്കുകൾ പൊളിഞ്ഞ കാലുറകളും ഡ്രോയറുകളും കീറിത്തുടങ്ങിയ വല ബനിയനുകളും തൂങ്ങിക്കിടക്കുന്ന അയക്കോലുകൾക്കിടയിൽ അയാളുടെ രൂപം കുറച്ച് അനാകർഷകമായി. പക്ഷേ അവളുടെ ത്യാഗങ്ങൾ വെറുതെയായില്ല എന്ന് എന്നും അവൾക്ക് തോന്നിയിരുന്നു. പ്രത്യേകിച്ചും ചില നിമിഷങ്ങളിൽ വികാരങ്ങളുടെ തിരകൾ ഓരോ ശ്വാസോച്ഛ്വാസത്തോടെയും ഉയർന്ന് ഉയർന്ന് വീണ്ടും ഉയർന്നെത്തുമ്പോൾ. എന്നിട്ടും അവൾക്കൊരു വാസ്തവം മനസ്സിലാക്കേണ്ടി വന്നു. ത്യാഗങ്ങൾ ചെയ്യേണ്ടതില്ല. അതുകൊണ്ട് സ്നേഹം കൂടുതൽ മധുരിക്കുകയില്ല. ചിലപ്പോൾ നേരെ മറിച്ചും വന്നേക്കാം. സ്നേഹം ദരിദ്രനും ധനവാനും ഇടത്തരക്കാരനും എല്ലാവർക്കും വരാതിരിക്കുകയില്ല. അതുകൊണ്ട് സ്നേഹിക്കണമെങ്കിൽ തന്നെക്കാൾ താഴ്ന്നവനെ ആവണമെന്നില്ല. ഈ സ്നേഹം കാണുമ്പോഴും തൊടുമ്പോഴും പൊട്ടിത്തെരിപ്പിക്കുന്ന സ്നേഹം ഒരു കൺകെട്ട് വിദ്യ പോലെയാണ്. ഓട് കടിച്ചപ്പോൾ അമ്പലം വിഴുങ്ങി എന്ന് തോന്നുന്നു. അതുകൊണ്ട് ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. പെട്ടെന്നൊരു ദിവസം അതില്ലെന്ന് മനസ്സിലാവുന്നു. അമ്മോ, എൻ്റെ ഹൃദയം എന്നും നിന്നെ സ്നേഹിക്കും. നിനക്കതറിയില്ലേ? എത്രയെത്ര അർത്ഥമില്ലാത്ത വാക്കുകൾ ഇങ്ങനെ അവർ തമ്മിൽ തമ്മിൽ പറഞ്ഞു. ഹൃദയവും സ്നേഹവുമായി എന്താണ് ബന്ധം? സ്നേഹം ഒരു ചിന്തയാണ്. ചിന്തിക്കുന്ന തലച്ചോറ്, പക്ഷെ ചിന്തിക്കുന്ന ഹൃദയമോ? പതുക്കെ പതുക്കെ രോമാഞ്ചങ്ങൾ അടങ്ങിയപ്പോൾ ദൈഹികമായി അത്ര അടുത്തിരുന്ന അവരുടെ ഇടയിൽ കരകാണാത്ത അകൽച്ച നീണ്ടു നീണ്ടു വന്നപ്പോൾ അവൾ ബുദ്ധിപൂർവമായി കാര്യാലോചന നടത്തി. തൻ്റെ വിഷമിക്കുന്ന മനസ്സിനെ സമാധാനിപ്പിക്കുവാൻ നോക്കി. കുടുംബജീവിതത്തിൽ സന്തോഷത്തിന് രുചിയും കഴിഞ്ഞുകൂടാനുള്ള പണവും കാമസംതൃപ്തിയും മതി. സ്നേഹമെന്ന ഈ സുന്ദര വിചാരം അനാവശ്യമാണ്. ഇതൊക്കെ അവൾ തന്നെ പഠിച്ചു. പക്ഷേ വിശ്വസിക്കാൻ സമ്മതിച്ചില്ല. വീണ്ടും വീണ്ടും സ്നേഹത്തിന് കെഞ്ചി. ആ കറുത്തു മിനുത്ത പിരികക്കൊടികൾക്കിടയിൽ കാണുന്ന കണ്ണുകളിൽ പണ്ട് പണ്ട് കണ്ട വിഷാദ ഛായ കാണാൻ അവൾ കൊതിച്ചു. പക്ഷേ അയാൾ ഇനിയെന്തിനു വ്യസനിക്കുന്നു? വ്യസനം നടിക്കുന്നു. അയാൾ നല്ലൊരു വിവാഹം കഴിച്ചു. അയാളുടെ ജോലിയിൽ അടിക്കടി കയറി വരുന്നു. രണ്ട് മുറികളുള്ള ഇരുണ്ട് എലിപ്പൊത്ത് പോലെയുള്ള വീട് തീരെ ഭൂതകാലത്തേക്ക് തള്ളി. ഇന്നയാൾ ഒരു പ്രധാന തെരുവിൽ വലിയ വീട്ടിൽ താമസിക്കുന്നു. ചുവട്ടിൽ ഗ്യാരേജിൽ പുതിയ മോറിസ് നിൽക്കുന്നു. അയാൾ കരച്ചിൽ കാണുന്നത് തന്നെ വെറുത്തതിൽ അയാളുടെ കണ്ണിൽ കൂടി നോക്കുമ്പോൾ അത്ഭുതമില്ല. എങ്കിലും അവൾക്ക് കരച്ചിൽ വരാതിരിക്കാൻ ശ്രമിച്ചാലും വീണ്ടും വീണ്ടും കരച്ചിൽ വന്നു. വ്യസനം കൊണ്ടല്ല, പക്ഷേ അതൃപ്തി കൊണ്ട്, നിരാശ കൊണ്ട്. അവരുടെ രണ്ടുപേരുടെയും ജീവിതത്തിൽ നൈരാശ്യത്തിന് കാരണമുണ്ട്.
രണ്ടും തകരാറായി. തവളയെ പിടിക്കാൻ ശ്രമിച്ചപ്പോൾ പാമ്പിനെയാണ് കിട്ടിയത്. പാമ്പിനെ കിട്ടേണ്ട ആൾക്ക് തവളയെ. അവളെ കിട്ടുവാൻ കഴിയാത്തവളായി വിലപിടിച്ച ജീവിത രീതികളുള്ളവളായി കണ്ടപ്പോൾ ഉണ്ടായ ആ ബഹുമാനവും ഭ്രമവും അവളെ രണ്ടു മുറിയുള്ള ചെറ്റക്കൂര വീട്ടിൽ സകല ജോലിയും എടുക്കുന്ന ഗൃഹനായികയായി കണ്ടപ്പോൾ നശിച്ചു. അവൾ അയാളിൽ കണ്ട ദയനീയത, പരാജയഛായ അശേഷം മാഞ്ഞുപോയി. ജീവിതത്തിൻ്റെ ഓരോ ഐഹിക നേട്ടങ്ങളും അയാൾക്ക് കൂടിക്കൂടി വന്നപ്പോൾ അങ്ങനെ പണ്ടത്തെ സ്നേഹം ചാവാറായി, കിതച്ച് കിതച്ച് കിടക്കുകയായി. എങ്കിലും അവൾ ആശ കൈവിട്ടില്ല. രാജേന്ദ്രൻ, അത് നോക്കൂ, നമ്മൾ പണ്ട് കടലിൻ്റെ അടുത്ത് വെച്ചെടുത്ത ഫോട്ടോ. അവൾ ആ പഴയ ആൽബത്തിൽ നിന്ന് സ്മരണകൾ പുറത്തേക്ക് വലിക്കുകയായിരുന്നു. പഴയ സ്നേഹത്തെ ഉയർത്തെഴുന്നേൽപ്പിക്കാനാണെങ്കിലും ഉള്ള ഒരു ശ്രമം. അയാൾ കടലാസിൽ നിന്ന് കണ്ണെടുത്തു ഫോട്ടോ മേടിച്ചു നോക്കി. ഒരു മിനിറ്റിനകത്ത് മടക്കി കൊടുക്കും. ഒന്നും പറയില്ല, ഒരഭിപ്രായവുമില്ല. കഴിഞ്ഞുപോയ ആ ദിവസങ്ങളുടെ സ്മരണ അയാളുടെ കണ്ണുകളിലും കണ്ണുനീർ വരുത്താത്തത് എന്താണ്? അവൾ അയാളുടെ മാറിൽ തലചായ്ച്ച് കരയും. അവസാനം അയാൾ എഴുന്നേറ്റ് പോകും. അവൾ പിന്നാലെ പോവും. ആത്മാഭിമാനം വേണ്ട ചില നിമിഷങ്ങളുണ്ട്, അവൾക്കതറിയില്ല. എന്നെ തീരെ സ്നേഹമില്ല. പണ്ട് എന്തൊക്കെ പറഞ്ഞതാണ്. ഞാൻ എന്തൊരു വിഡ്ഢിയായിരുന്നു അതൊക്കെ വിശ്വസിക്കുവാൻ. ഉത്തരം പറഞ്ഞാൽ, തട്ടിക്കയറിയാൽ, ശകാരിച്ചാൽ കുറച്ച് ഭേദമായിരുന്നു. പക്ഷേ അതുണ്ടായില്ല. അവൾ അധിക്ഷേപിക്കും, അയാളുടെ പേരിൽ കുറ്റങ്ങൾ ആരോപിക്കും, അയാളെ ശപിക്കും. അയാൾ മിണ്ടില്ല. ജനലിലൂടെ പുറത്തേക്ക് നോക്കി നിൽക്കും. പുറത്ത് ആകാശത്തിൽ വട്ടം ചുഴറ്റിക്കൊണ്ട് പരുന്തുകൾ ചുറ്റുന്നുണ്ടാവും. ചെറിയ വട്ടങ്ങളിൽ, പിന്നെ വലിയ വട്ടങ്ങളിൽ. അയാൾ എന്താണ് ഇങ്ങനെ മിഴിച്ചു നോക്കി നിൽക്കുന്നത്? അവൾ അത്ഭുതപ്പെടാറുണ്ട്. പക്ഷേ അയാളുടെ കണ്ണുകൾ ചില്ലുകൾ പോലെ വികാരരഹിതങ്ങളായിരിക്കും. എന്താണ് അയാൾ വിചാരിക്കുന്നത്? ചോദ്യങ്ങൾക്കുത്തരങ്ങളില്ല, ആശകൾക്ക് നിറവേറ്റലുകളുമില്ല. അവളുടെ ഹൃദയം ഉഷ്ണിച്ചു ദാഹിച്ച ഒരു മരുഭൂമിയായി തീർന്നു. അവൾ എന്നിട്ടും സ്നേഹത്തിൽ വിശ്വസിക്കുവാൻ ശ്രമിച്ചു. രാജേന്ദ്രൻ, എന്നെ എന്താണ് ഇങ്ങനെ വെറുക്കുന്നത്? പിന്നെയും തുടങ്ങിയോ? എന്താണ് ഞാൻ കുറ്റം ചെയ്തത്? അങ്ങനെ ഒരു ദിവസം മുറുകി മുറുകി നിന്ന ആ ചരട് പൊട്ടി. ഞാൻ പോവുകയാണ്, എനിക്ക് ഈ വീട്ടിൽ സ്വൈരം കിട്ടുന്നില്ല. അവളുടെ കരച്ചിൽ നിന്നു. ഇത് കാര്യമായിട്ടാണോ അയാൾ പറഞ്ഞത്? ചോദിക്കുവാൻ ഭയം, ആ മുറിയിൽ നിൽക്കുവാൻ തന്നെ ഭയം. പെട്ടെന്ന് കരച്ചിൽ വന്നാലോ? അവൾ എഴുന്നേറ്റ് കുളിമുറിയിലേക്ക് പോയി. വാതിൽ തുറന്ന് അയാൾ ഓഫീസിലേക്കും പോയി. വൈകുന്നേരം ജനലിൻ്റെ പുറത്ത് കാണുന്ന തണുത്ത് നീലിച്ച ആകാശത്തിൽ പരുന്തുകൾ വട്ടം ചുറ്റി തുടങ്ങിയപ്പോൾ അവൾ അതിനടുത്ത് കസാല വലിച്ചിട്ടിരുന്നു. നീലനിറം ചാരമായി, അതും കനത്ത് കനത്ത് കറുപ്പായി. അവൾ കസാല നീക്കിയിട്ട് ജനാലയിലെ പർദ്ദകൾ താഴ്ത്തിയിട്ടു. ഹൃദയത്തിൽ ഒരു മരിച്ച ജീവിതത്തിൻ്റെ ഖനമുണ്ടായിരുന്നുവെങ്കിലും അവൾക്ക് കരച്ചിൽ വന്നില്ല. ബാല്യക്കാരനെ വിളിച്ച് അവൾ പറഞ്ഞു, രാമു, എനിക്ക് ഉണ്ണാൻ വെച്ചോളൂ, യജമാനൻ ഇന്ന് വരുന്നുണ്ടാവില്ല. യജമാനൻ പിന്നെ ഒരിക്കലും വന്നില്ല.